ഉയരം പരിഗണിക്കാതെ 300 ചതുരശ്ര മീറ്റർ വരെയുള്ള രണ്ട് നില കെട്ടിടങ്ങൾക്ക് അപേക്ഷിച്ചാലുടൻ ഇനി പെർമിറ്റ് ലഭിക്കും. അപേക്ഷിച്ചാലുടൻ സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് ലഭിക്കുന്നവയിൽ കൂടുതൽ കെട്ടിടങ്ങൾ ഉൾപ്പെടുത്തിയും മറ്റ് ഇളവുകൾ വരുത്തിയും ചട്ട ഭേദഗതിക്കൊരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ സമഗ്രമായ മാറ്റത്തിനുള്ള ഭേദഗതികളാണ് തദ്ദേശ വകുപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. നിർദ്ദേശങ്ങൾ നിയമവകുപ്പിന്റെ പരിശോധനയിലാണിപ്പോൾ. സംസ്ഥാനത്തെ കൂടുതൽ വ്യവസായ സൗഹൃദമാക്കാൻ ഉതകുന്ന മാറ്റങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. തദ്ദേശ അദാലത്തിലും നവകേരള സദസ്സിലും ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ച് ഒരു വർഷത്തോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ചട്ടങ്ങൾ തയ്യാറാക്കിയത്. ഭൂരിഭാഗം വരുന്ന നിർമ്മാണ അനുമതി അപേക്ഷകളും അപേക്ഷിച്ചാൽ നിമിഷങ്ങൾക്കകം തന്നെ അനുമതി ലഭ്യമാക്കും. ഇരുനില വീടുകൾക്ക് 7 മീറ്റർ ഉയരപരിധി ഒഴിവാക്കുന്നതോടെ 80 ശതമാനത്തോളം വരുന്ന വീടുകളും അപേക്ഷ സമർപ്പിച്ചാൽ ഉടൻ നിർമ്മാണ അനുമതി ലഭിക്കും. സ്ഥലപരമായ വിശദാംശങ്ങളുടെ കൃത്യത ഉറപ്പുവരുത്തുന്നത് ലൈസൻസിയുടെയും ഉടമസ്ഥന്റെയും ഉത്തരവാദിത്തത്തിലെന്ന രീതിയിൽ പെർമിറ്റ് ലഭിക്കും. നിർമ്മാണം ആരംഭിച്ച ശേഷം പ്ലിന്ത് ലെവലിൽ പരിശോധന നടത്തും. ഈ ഘട്ടത്തിൽ സമർപ്പിച്ച പ്ലാൻ പ്രകാരമല്ല നിർമ്മാണമെന്ന് കണ്ടാൽ അനുമതി മരവിപ്പിക്കുകയും ഉടമസ്ഥനെതിരെയും പ്ലാൻ സാക്ഷ്യപ്പെടുത്തിയ ലൈസൻസിക്കെതിരെയും നടപടി സ്വീകരിക്കുകയും ചെയ്യും. സർക്കാർ കെട്ടിടങ്ങൾക്കും നിർമ്മാണത്തിന് മുന്നോടിയായി പെർമിറ്റ് നിർബന്ധമാക്കി. നിരവധി സർക്കാർ കെട്ടിടങ്ങൾ ചട്ടലംഘനങ്ങളോടെ നിർമ്മാണം നടത്തുന്നതും ഇത് അപകടങ്ങളിലേക്ക് നയിക്കുന്നതിനും കണക്കെടുത്തുകൊണ്ടാണ് തീരുമാനം. സർക്കാർ കെട്ടിടങ്ങളിലെ പെർമിറ്റ് ഫീസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വാണിജ്യ കെട്ടിടങ്ങൾക്ക് സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റിനുള്ള വിസ്തീർണം 100 ചതുരശ്ര മീറ്ററിൽ നിന്ന് 250ആയിട്ട് ഉയർത്തി. 200 ചതുരശ്ര മീറ്റർ വരെ വിസ്തൃതിയുള്ളതും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വൈറ്റ് കാറ്റഗറിയിലും ഗ്രീൻ കാറ്റഗറിയിലും ഉൾപ്പെട്ടതുമായ മുഴുവൻ വ്യവസായ ആവശ്യത്തിനുമുള്ള കെട്ടിടങ്ങൾക്കും അപേക്ഷിച്ചാൽ ഉടൻ തന്നെ പെർമിറ്റ് ലഭ്യമാകുന്നതാണ്. News desk, Magnavision.